അടിമയുടെ അടിമ, ദൈവഭൂമിയുടെ സംരക്ഷകൻ, ഭഗവദ്ദാസന്മാരുടെ സഹായി എന്നിങ്ങനെ അറിയപ്പെട്ട ഭരണാധികാരി ഇൽത്തുമിഷ്. ഇൽത്തുമിഷിന്റെ യഥാർത്ഥ നാമം ഷംസുദ്ദീൻ. ഡൽഹി സുൽത്താനേറ്റിന്റെ യഥാർത്ഥ ശില്പി എന്നറിയപ്പെടുന്നത് ഇൽത്തുമിഷാണ്. മംഗോളിയക്കാരനായ ചെങ്കിസ് ഖാൻ ഇന്ത്യ ആക്രമിക്കുമ്പോൾ ഡൽഹി സുൽത്താനേറ്റിന്റെ ഭരണാധികാരി ഇൽത്തുമിഷായിരുന്നു. ലാഹോറിന് പകരം ഡൽഹി തലസ്ഥാനമാക്കിയ സുൽത്താൻ. തന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ ഒരു ഏകീകൃത നാണയ വ്യവസ്ഥ നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ. ഇൽത്തുമിഷ് പ്രചരിപ്പിച്ച വെള്ളി നാണയം തങ്ക. ഇൽത്തുമിഷ് പ്രചരിപ്പിച്ച ചെമ്പ് നാണയം ജിറ്റാൾ. കുത്തബ് മിനാറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ഭരണാധികാരി ഇൽത്തുമിഷ്. ഡൽഹിയിൽ 40 പ്രഭുക്കളുടെ സഭയായ ചാലിസ രൂപീകരിച്ച ഭരണാധികാരി. ബാഗ്ദാദിലെ ഖലീഫ ഇൽത്തുമിഷിന് നൽകിയ ബഹുമതി സുൽത്താൻ ഇ അസം. നാണയങ്ങളിൽ ഖലീഫയുടെ പ്രതിനിധിയാണ് ഞാൻ എന്ന് രേഖപ്പെടുത്തിയ ഭരണാധികാരി. ഇൽത്തുമിഷ് അന്തരിച്ച വർഷം 1236. മുൾട്ടാൻ, ലാഹോർ, ബംഗാൾ തുടങ്ങിയ പ്രദേശങ്ങൾ കീഴടക്കിയ ഡൽഹി സുൽത്താൻ ഇൽത്തുമിഷ്. ഇൽത്തുമിഷിന് ശേഷം ഡൽഹിയിൽ അധികാരത്തിലേറിയത് മകളായ റസിയ സുൽത്താനയാണ്. സുൽത്താന റസിയയുടെ കാലഘട്ടം 1236-40. ഡൽഹി സിംഹാസനത്തിലിരുന്ന ഇന്ത്യയിലെ ആദ്യ വനിതയാണ് സുൽത്താന റസിയ. ഡൽഹി സിംഹാസനത്തിലിരുന്ന ഏക മുസ്ലിം വനിത. സുൽത്താന റസിയയെ വിവാഹം കഴിച്ചത് മാലിക് അൽതുനിയ. സുൽത്താന റസിയയ്ക്ക് ശേഷം നിരവധി പേർ ഡൽഹി ഭരിച്ചുവെങ്കിലും പ്രഗത്ഭനായ ഭരണാധികാരി ബാൽബനായിരുന്നു.